ഇന്ന് ഒക്ടോബർ 31 ഒക്ടോബർ മാസം 31-ാം തീയതി അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറിൻ്റെ ജന്മദിനമാണ്. 80 വയസ്സ് അദ്ദേഹത്തിന് ഈ ദിവസം പൂർത്തീകരിക്കുന്ന ദിവസമാണ്. എന്നാൽ 79-ാമത്തെ വയസ്സിൽ അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി. ഇന്ന് ദൈവസന്നിധിയിൽ അദ്ദേഹം ജന്മദിനം ആഘോഷിക്കുന്നു.
എൻ്റെ പേര് ജോണിക്കുട്ടി എന്നാണ്. എൻ്റെ വീട് ഇവിടെ പുതുപ്പള്ളിക്കടുത്ത് പുതുപ്പള്ളി മണ്ഡലത്തിൽ തന്നെയാണ്, തോട്ടക്കാടാണ്. ഞങ്ങൾ തെങ്ങണായിൽ ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുകയാണ്. അപ്പോൾ ഉമ്മൻ ചാണ്ടി സാറിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം വരെ എത്താൻ ഏകദേശം 2 ദിവസത്തോളം സമയമെടുത്തു. ആ സമയത്ത് കേരളത്തിലെമ്പാടും ലോകമെമ്പാടുമുള്ള മലയാളികൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ KSRTCയുടെ ലോ ഫ്ലോർ ബസ് വലിയ ജനത്തിരക്കിന് നടുവിലൂടെ സഞ്ചരിക്കാനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി ക്രൗഡിന് നടുവിലൂടെ വരുന്ന ആ ഒരു ദൃശ്യം എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന വിങ്ങലുളവാക്കുന്ന ഒരു ചിത്രമാണ്. ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരമൊരു ഐഡിയ മനസ്സിലേക്ക് വരികയും അപ്പോൾ സാറിൻ്റെ ആ കരുണയും വാത്സല്യവും എങ്ങനെയാണ് ആൾക്കാരെ ഇടപെടുന്നതെന്നും ഒരു പൊതുപ്രവർത്തനം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിട്ട് സാറിൻ്റെ ആ എളിമയും കരുണയും കാരുണ്യവും സഹജീവികളോടുള്ള അനുഭൂതിയും അത് നേരിട്ട് ഇടപെടുകയും നേരിട്ട് കണ്ടു മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത് തന്നെ. അപ്പോൾ അത് ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട ശ്രീ ചാണ്ടിയുമ്മനുമായിട്ട് സംസാരിച്ച് സാറിൻ്റെ കബറിടത്തിൽ കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച ഇവിടെ സമർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനത് നമ്മുടെ എഞ്ചിനീയറിംഗിലെ സുബിനോട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ക്രിയേറ്റ് ചെയ്താലോ എന്നുള്ള ഒരു ആശയം പങ്കുവച്ചു. അപ്പോൾ അവരത് ധൈര്യത്തോടു കൂടി ഏറ്റെടുക്കുകയും അങ്ങനെയാണ് ഞങ്ങളിതിൻ്റെ നിർമ്മാണത്തിലേക്ക് വന്നത്. ഏകദേശം രണ്ടാഴ്ച ലധികം സമയമെടുത്തു. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ സുബിൻ പറയും. അതൊക്കെ ഉപയോഗിച്ചാണ്.
ഏകദേശം രണ്ടാഴ്ച എടുത്താണ് ഇത് നിർമ്മിച്ചെടുത്തത്. ഇത് ഫോം ഷീറ്റ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആക്രിലിക്, പ്ലാസ്റ്റിക്, സ്റ്റിക്കർ, അങ്ങനെ ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ പൂവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ പൂക്കളാണ്. നമ്മൾ ഹീറ്റ് ചെയ്ത് ചെറുതാക്കി ഇതിൻ്റെ സൈസിനൊത്ത് ചെറുതാക്കി എടുത്താണ് ചെയ്തിരിക്കുന്നത്.
മുൻ മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്ത ഈ പരിപാവന സ്ഥലത്ത് വന്ന് അദ്ദേഹത്തിനെ കാണുവാനുള്ള ഭാഗ്യം ലഭിച്ച എല്ലാവർക്കും, ഞങ്ങൾക്കേവർക്കും വളരെ സന്തോഷം നൽകുന്നതാണ്. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് അദ്ദേഹം എപ്പോഴും ഞങ്ങളോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹം എന്നും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതുപോലുള്ള മഹാത്മാർ വേണം കേരളത്തിന് മുമ്പോട്ടും, ഇതുപോലുള്ള ഭരണാധികാരികൾ മുമ്പോട്ട് വരണമെന്നാണ് ഈ യുവാക്കളെല്ലാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ആദരവർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ആത്മാവിന് എപ്പോഴും നിത്യശാന്തി കിട്ടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പൗരസ്ത്യ സഭയുടെ പാരമ്പര്യത്തിൽ ജന്മദിനത്തിനല്ല പ്രാധാന്യം, മറിച്ച് ഓർമ്മദിനത്തിനാണ് പ്രാധാന്യം. യഥാർത്ഥത്തിൽ ജന്മദിനത്തേക്കായി പ്രധാനപ്പെട്ട ദിവസം വിശുദ്ധ മാമൂദിസ സ്വീകരിച്ച ദിവസമാണ്. മാമൂദിസ സ്വീകരിച്ച ദിവസമാണ് ആത്മീക ജനന ദിവസം. ആ മാമൂദിസയുടെ അനുഭവം പൂർത്തീകരിച്ച് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുന്ന ആ സന്ദർഭം, അതാണ് ഓർമ്മ ദിവസമായി മരണ ദിവസത്തെ വലിയ പ്രാധാന്യത്തോടെ പൗരസ്ത്യ സഭയുടെ പാരമ്പര്യത്തിൽ കാണുന്നത്. വിശുദ്ധന്മാരുടെയൊക്കെ ജന്മദിനം സഭ ആഘോഷിക്കത്തില്ല, എന്നാൽ ഓർമ്മദിനം ആഘോഷിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓരോ ജന്മദിനവും കരുണയുടെ ദിനങ്ങളായി ക്രമീകരിച്ചിരുന്നു. ഈ ദിവസവും ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നിർവഹിക്കുന്നുണ്ട്. ഈ ഇടവകയെ സംബന്ധിച്ച് പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് പള്ളിയെ സംബന്ധിച്ച് അദ്ദേഹം ഇടവകാംഗമായിരുന്നു. അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇപ്പോൾ പരിശുദ്ധ ദേവാലയത്തിൽ വൈദികരുടെ കബറിടത്തിന് സമീപമാണ്. അദ്ദേഹത്തിൻ്റെ കല്ലറ ദേവാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നത് ഈ ദേവാലയത്തിൻ്റെ പ്രസിദ്ധിക്കും മഹിമയ്ക്കും കൂടുതൽ പ്രസക്തി നൽകുന്ന സാഹചര്യമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ നാനാജാതി മതസ്ഥർ അദ്ദേഹത്തിൻ്റെ കല്ലറ സന്ദർശിക്കുന്നു. അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്ത പൊതുപ്രവർത്തനത്തിലെ നീതിയും പൊതുപ്രവർത്തനത്തിലെ ആധ്യാത്മികതയും എല്ലാ കാലഘട്ടത്തിലും സവിശേഷ ശ്രദ്ധയാകർഷിക്കും എന്നത് വ്യക്തമാണ്. ഈ ഇടവകയിൽ ഞങ്ങൾ 4 വൈദികർ ശുശ്രൂഷ നിർവഹിക്കുന്നു. എൻ്റെ വലതുവശത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട കുറിയാക്കോസ് ഈപ്പൻ അച്ഛനാണ്. ബഹുമാനപ്പെട്ട ബ്ലസൻ അച്ഛനാണ് ആ സൈഡിൽ ഇരിക്കുന്നത്. ഇടതുവശത്ത് ബഹുമാനപ്പെട്ട വർഗീസ് പി വർഗീസ് അച്ഛനും. ഞങ്ങൾ 4 പേരും ശവസംസ്കാര ശുശ്രൂഷ മുതൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ വിവിധ ജീവിത സാഹചര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. അനേക മനുഷ്യർ ഇവിടെ ഈ കല്ലറയിൽ വരുന്നതും അവർ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു. നമുക്കറിയാം, ഒരു മനുഷ്യനെ വിശുദ്ധനായി കണക്കാക്കുന്നത് പലപ്പോഴും അതിന് മറ്റ് പല മാനദണ്ഡങ്ങളുണ്ട്. എന്നാൽ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുവാൻ സാധിക്കുന്ന സമയത്ത് ഉപകാരം ചെയ്താൽ വ്യക്തിപരമായ ജീവിതത്തിൽ കുറവുകളോ ബലഹീനതകളോ വന്നാൽ പോലും മനുഷ്യൻ കരുതുന്നത് ലഭിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന സ്നേഹവും കരുതലുമാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പൊതു പ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഓർക്കേണ്ട ഒന്ന്, അധികാരം അധികകാലത്തേക്ക് നിലനിൽക്കത്തില്ല. എന്നാൽ അധികാരം ലഭിക്കുന്ന സമയത്ത് സാധാരണ മനുഷ്യരെ അധികാരം ഉപയോഗിച്ച് സഹായിക്കുവാൻ സാധിക്കുമെങ്കിൽ അതവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായത്തില്ല എന്നതിൻ്റെ മഹനീയ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹം MLA ആയിരുന്ന സമയത്തും മന്ത്രിയായിരുന്ന സമയത്തും മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച സമയത്തും വർഗവർണ്ണ വ്യത്യാസമില്ലാതെ പാവപ്പെട്ട മനുഷ്യരെ അദ്ദേഹം സഹായിച്ചു. അദ്ദേഹത്തിൻ്റെ ബഹുജന സമ്പർക്ക പരിപാടിയിൽ അദ്ദേഹത്തെ ഏറ്റവും അധികം മനസ്സിനെ ബാധിച്ച വിഷയം എന്തെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു. ഇന്നും അതുതന്നെയാണ് സത്യം. നമ്മുടെ സഹോദരങ്ങളായ അനേക മനുഷ്യർ അവരുടെ മാരക രോഗങ്ങളുടെ നടുവിൽ ചികിത്സയോ പരിചരണമോ ലഭിക്കാതിരിക്കുന്നു. കേരളത്തിലെ സാമൂഹിക ജീവിത വിഷയത്തിലെ ഇന്നും പരിഹരിക്കപ്പെടുവാൻ പൂർണ്ണമായി സാധിക്കാത്ത പ്രശ്നം അതാണ്. അങ്ങനെയുള്ള മനുഷ്യരെ വിവിധ പദ്ധതികളിലൂടെ അദ്ദേഹം സഹായിച്ചു. ആ മനുഷ്യരാണ് ദുരിതങ്ങളും വേദനകളും അനുഭവിച്ച് അതിൽ സഹായം ലഭിച്ചവരാണ് ഈ കല്ലറയിൽ എത്തിയതിൽ ബഹുഭൂരിപക്ഷവും.
ഈ ഇടവക ബഹുമാനപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറിനെ ആദരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്നേഹം അവരുടെ മനസ്സിൽ, ഇടവകക്കാരുടെ മനസ്സിൽ ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും വളരെ ആദരപൂർവ്വം ഈ കല്ലറയും അതുപോലെ തന്നെ ക്രമീകരണങ്ങൾ, ശവസംസ്കാര ശുശ്രൂഷയുടെ നല്ല ക്രമീകരണങ്ങളിൽ എല്ലാവരും ഭാഗവാക്കായത്. അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ജന്മദിനം അർത്ഥവത്തായി തീരട്ടെ, അതൊരു കരുണയുടെ ദിവസമായി പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ ശുശ്രൂഷ നിർവഹിക്കുന്ന ഞങ്ങൾ വൈദികർ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് ഈപ്പനച്ചൻ, ബഹുമാനപ്പെട്ട ബ്ലസൻ മാത്യു അച്ഛൻ, ബഹുമാനപ്പെട്ട വർഗീസ് പി വർഗീസ് അച്ഛൻ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസയും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.